എല്ലാവർക്കും Ananthapuri വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കലാകാരനെയാണ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. കലാകാരനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നിങ്ങൾക്ക് ഏവർക്കും പരിചയമുള്ളൊരു മുഖമാണ് ആദിത്യൻ സുരേഷ് എന്ന് പറയുന്ന ആ മോനെ. ആ മോന് നടക്കാനൊന്നും കഴിയില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ചില പോരായ്മകളൊക്കെ ജീവിതത്തിലുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ ഭംഗിയായി പാടി ഇപ്പം വൈറലായി നിൽക്കുന്ന ആദിത്യൻ സുരേഷിനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും അറിയാമെങ്കിലും അറിഞ്ഞൂടാത്തവരും ഉണ്ടെങ്കിലും ഒന്ന് പരിചയപ്പെട്ടെ. നല്ല സോങ്ങാണ് ആ മോൻ പാടുന്ന, കേൾക്കാൻ ഭയങ്കര രസമാണ്. ഞാൻ നേരിട്ട് മാധ്യമങ്ങൾ കൂടെ അല്ലാതെ, ചാനൽ വഴി അല്ലാതെ ഞാൻ നേരിട്ട് കേട്ടു. ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പേരൂർക്കട വഴയില ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പങ്കുനി ഉത്രം മഹോത്സവവുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക സമ്മേളനത്തിൽ ക്ഷണിക്കുകയുണ്ടായി. അവിടെ ഒരു ഗാനമേളയും ഉണ്ടായിരുന്നു. ആ ഗാനമേളയ്ക്ക് ആദിത്യൻ സുരേഷ് പാടി, നാലഞ്ച് പാട്ട് പാടിയെങ്കിലും രണ്ട് പാട്ട് ഞാൻ നിങ്ങളെ കേൾക്കാം. ധർമ്മകമലം ശ്രീലകമാക്കിയ ഒന്ന്, രണ്ടാമത് പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്നുള്ളത്. ഒരുപാട് നല്ല പാടിയതെല്ലാം കൊള്ളാം, എങ്കിലും രണ്ട് സോങ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. കാരണം നമുക്ക് ഇനിയും പ്രോത്സാഹനങ്ങൾ കൊടുത്ത് ആ മോനെ മുന്നോട്ട് ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാം. ആ മോൻ്റെ കഴിവുകളെല്ലാം വളർന്നു വരട്ടെ. നമ്മൾ ഒരുപാട് വൈറലായി നിൽക്കുന്ന മോനാണെങ്കിലും നേരിട്ട് കേട്ടപ്പോൾ എനിക്കും തോന്നി നിങ്ങളെയും ആ സോങ് ഒന്ന് കാണിക്കണമെന്ന്. നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ subscribe ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ.
സുധാമയി മാറേണം പുണ്യവചനബിന്ദുവിൽ അമ്മേ കരുണാവാരിധിയൊഴുകേണം. നിത്യവും എൻ ചിതയിൽ കരുണാ മലയമാരുതമൊഴുകേണം. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയീ വീണാധരി ശാതോദരീ പാഹി മാം പാഹി മാം പാഹി മാം. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മ Sudhamani. Thank you. ഈ ഒരു ഭക്തിഗാനം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എൻ്റെ മ്യൂസിക്കിൻ്റെ ഒരു journey സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു സോങ്ങിലൂടെയാണ്. ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ആദ്യമായി ഞാൻ ഈ ഒരു സോങ് പാടിയാണ് എൻ്റെ മ്യൂസിക്കിൻ്റെ journey സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ പന്തളം കൊട്ടാരത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ അന്ന് പാടിയതിന് ശേഷം ഇപ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ വിട്ടുപോയ ശശിവർമ്മ തമ്പുരാൻ അന്ന് എനിക്ക് ഒരു തലപ്പാവ് നൽകി എന്നെ അനുമോദിച്ചു. അതിനുശേഷമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഉയർച്ചകളും എനിക്കുണ്ടായത്. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാട്ട് തന്നെയാണ് ഈ ഒരു ഭക്തിഗാനം. അപ്പോൾ അയ്യപ്പനെ സ്മരിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ഒരു ഗാനം ആലപിക്കുന്നു.
கார்த்திகை மாதம் மாலையணிந்து நேர்த்தியாகவே விரதமிருந்து பார்த்த சாரதி மைந்தனே உன்னை பார்க்க வேண்டியே தவமிருந்து, பார்த்த சாரதி மைந்தனே உன்னை பார்க்க வேண்டிய தவமிருந்து, திருமுடி எடுத்து எருமேலி வந்து முழுமனதாகி பேட்டை துள்ளி அருமை நண்பனா ஒரு துள்ளி ஐயனிடம் மலை ஏறிடுவார். சுவாமியே ஐயப்போ ஐயப்போ சுவாமியே. அழுதை ஏற்றம் ஏறும் போது ஹரிகரன் மகனே துதிப்பிச்சுவார். வழிகாட்டிட வந்திடுவார், ஐயன் மண்புலி ஏறி வந்திடுவார். கரிமலை ஏற்றம் கடினம் கடினம் கருணை கடலும் துணை வருவார். கரிமலை இறக்கம் வந்தவுடனே திருநதி பம்பையில் தங்கிடுவார். சுவாமியே ஐயப்போ ஐயப்போ சுவாமியே. கங்கை நதி போல் புண்ணிய நதி பம்பை நீராடி.
ശരണം ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ, അയ്യപ്പ. സ്വാമിയേ അയ്യപ്പ. Thank you.